എല്ലാവർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വർഷക്കാലം കുറച്ച് നക്ഷത്ര ജാതകർ ഭൂമിയിൽ എവിടെയാണെങ്കിലും രക്ഷപ്പെടും എന്ന കാര്യത്തിൽ നിങ്ങൾക്കൊരു സംശയവും വേണ്ട. ഈ നക്ഷത്ര ജാതകരെക്കുറിച്ചും ഇവരെ തേടി വരുന്ന നല്ല നല്ല അനുഭവങ്ങളെക്കുറിച്ചും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ പുതിയൊരു വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ട് ഞാൻ പങ്കുവെക്കുകയാണ്. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രേക്ഷകരെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നൊരു കാര്യം ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടിയൊന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം അശ്വതി നക്ഷത്ര ജാതകരെക്കുറിച്ച്. ഈ ഒരു വർഷം പൂർണ്ണമായിട്ടും ധനലാഭ ഐശ്വര്യങ്ങൾ ഇവർക്ക് ലഭിക്കുന്നൊരു സമയമാണ്. തൊഴിൽ രംഗം എല്ലാം കൊണ്ടും മെച്ചപ്പെടുന്ന രീതിയിൽ മുന്നോട്ട് പോകും. ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ സാധിക്കും. ആരോഗ്യം പൊതുവെ തൃപ്തികരമാണെങ്കിലും ത്രിദോഷങ്ങളുടെ ഉപദ്രവവും ത്വക്കിനെ സംബന്ധിച്ചിട്ടുള്ള അസുഖങ്ങൾക്കും സാധ്യതയുള്ളൊരു സമയമാണ് ഈ ജനുവരി മാസത്തിൽ. അതിനുശേഷം ഫെബ്രുവരി മാസമായാൽ തൊഴിൽ രംഗത്ത് സ്ഥാനക്കയറ്റം ലഭിക്കാൻ സാധ്യതയുണ്ട്. കാര്യതടസ്സങ്ങൾ നീങ്ങിക്കിട്ടും. മനസ്വസ്ഥത ലഭിച്ചു തുടങ്ങും. മക്കളുടെ രോഗാരിഷ്ടതകൾ വിട്ടൊഴിയുകയും ചെയ്യും. ഈ ഒരു വർഷം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പോലീസ് കേസുകളിൽ അകപ്പെടാതെ ശ്രദ്ധിക്കണം. പ്രായോഗിക ബുദ്ധി പലപ്പോഴും പ്രകടിപ്പിക്കാൻ പറ്റാതെ വരും. മുൻകോപം മൂലം കലഹങ്ങൾക്കും സാധ്യതയുണ്ട്. പുതിയ ഗൃഹനിർമ്മാണത്തിനുള്ള സമയം കൂടിയാണ്. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകും. ഗൃഹ ഉപകരണങ്ങൾ, വാഹനങ്ങൾ, അലങ്കാര വസ്തുക്കൾ ഇവ വാങ്ങാൻ സാധിക്കും. ദാമ്പത്യ കലഹങ്ങൾ കൂടുതലാകാതെ ശ്രദ്ധിക്കണം. ഈ നക്ഷത്ര ജാതകർ ദോഷപരിഹാരാർത്ഥം സർപ്പ ആരാധനാ കേന്ദ്രത്തിൽ പുഷ്പാഞ്ജലി, പാൽപ്പായസ നിവേദ്യം ഇവ നടത്തി പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നോക്കാം രോഹിണി നക്ഷത്ര ജാതകരെക്കുറിച്ച്. ഈ ജനുവരി മാസത്തിൽ ഗവൺമെൻറ്റിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ കുടിശ്ശിക സഹിതം ലഭിക്കാൻ ഉള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങി വിദ്യാഭ്യാസപരമായിട്ട് മുന്നേറ്റം നടത്താൻ സാധിക്കും. മറ്റുള്ളവരുടെ ചതിയിലും വഞ്ചനയിലും പെടാതെ സൂക്ഷിക്കണം. ധനാഗമങ്ങൾ ഉണ്ടാകും.
നേത്രരോഗം, ഉദരബന്ധിയായ അസുഖങ്ങൾ ഇവ ശ്രദ്ധിക്കണം. ശസ്ത്രക്രിയകൾ കഴിവതും ഒഴിവാക്കുന്നത് നല്ലതാണ്. ദുർജനങ്ങളുമായിട്ട് സംസർഗത്തിൽ ഏർപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. നല്ല വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരുടെ പ്രീതി നേടേണ്ടതായിട്ട് വരും. പല ദുഃഖ അനുഭവങ്ങളും ഇവരുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവായി കിട്ടും. മാർഗതടസ്സങ്ങൾ മൂലം ഒഴിവായിപ്പോയ പല ഭാഗ്യങ്ങളും ഇവരുടെ ജീവിതത്തിലേക്ക് തിരിച്ച് ലഭിക്കുന്ന സമയമാണ്. ബന്ധുജനങ്ങളുമായിട്ട് നല്ല ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല നല്ല അവസരങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. മുടങ്ങിയ വിവാഹ ആലോചനകൾ സജീവമാകും. കൊടുക്കൽ വാങ്ങലുകൾ മെച്ചപ്പെടും. മുടങ്ങിപ്പോയ വിദ്യാഭ്യാസം പുനരാരംഭിക്കാനും സാധിക്കും. ഈ നക്ഷത്ര ജാതകർ ദോഷപരിഹാരങ്ങൾക്ക് ഭഗവതി ക്ഷേത്രത്തിൽ ഐക്യ മധ്യസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കണം. ഇനി പുണർതം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ലക്ഷ്യബോധം ഇല്ലാതെ അലഞ്ഞു നടന്നിരുന്ന പുണർതം നക്ഷത്രക്കാർക്ക് ഒരു ജീവിത ലക്ഷ്യം ഉണ്ടാകുന്നൊരു വർഷമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ ചിലവുകൾ വളരെ കുറവായിരിക്കും. സഹോദരങ്ങൾക്ക് അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. ചിലവുകൾ കൂടുതലാകാതെ ശ്രദ്ധിക്കണം. ശത്രുക്കളുടെ എതിർപ്പുകൾ കുറഞ്ഞു തുടങ്ങും. ധനാഗമങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ലോഹദ്രവ്യങ്ങൾ വിറ്റ് പണം വരാൻ ഇടയുണ്ട്. ബന്ധുജനങ്ങളോടുള്ള കലഹം കൂടുതലാകാതെ ശ്രദ്ധിക്കുക. സംസാരത്തിൽ മിതത്വം പാലിക്കണം. ഗവൺമെൻറ്റിലേക്കും ബാങ്കുകളിലേക്കും മറ്റും കൊടുക്കാനുള്ള പണം കണക്കുകൾ തെറ്റി നൽകാൻ ഇടയുണ്ട്. യാത്രകൾ ഒരുപാട് വേണ്ടിവരും. സ്ഥാനക്കയറ്റം ലഭിക്കും. അപ്രതീക്ഷിതമായിട്ട് പല കാര്യങ്ങളും ജീവിതത്തിൽ സാധിച്ചു കിട്ടും. ധനകാര്യങ്ങൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങിവരും. അച്ഛനോ തത്തുല്യവർക്കോ രോഗാരിഷ്ഠതകൾ ഉണ്ടാകും. പല ഭാഗ്യ അനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. നീർക്കെട്ട്, ജലബന്ധിയായ മറ്റസുഖങ്ങൾ ഇവ ഉണ്ടാകാൻ ഇടയുണ്ട്. ഭൂമി കച്ചവടങ്ങൾ സജീവമാകും. തൊഴിൽ രംഗം മെച്ചപ്പെടും. ദാമ്പത്യ കലഹങ്ങൾ പറഞ്ഞു തീർക്കാനും സാധിക്കും. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ഭഗവതി ക്ഷേത്രത്തിൽ ദുർഗാസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കണം. ഇനി പൂയം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. വീട്ടിൽ അസ്വസ്ഥതകൾ വളരെ കുറവായിരിക്കും. മരണതുല്യമായ അവസരങ്ങൾ ഉണ്ടാകുമെങ്കിലും അതിൽ നിന്നെല്ലാം അത്ഭുതകരമായിട്ട് രക്ഷപ്പെടും. പ്രാർത്ഥനകൾക്കും മറ്റും ഫലം കുറയും. പലതരത്തിലുള്ള ദുഃഖ അനുഭവങ്ങളും ഉണ്ടാകാൻ ഇടയുണ്ട്. ഗവൺമെൻറ്റുമായിട്ടുള്ള ഏർപ്പാടുകളിൽ പരാജയം ഉണ്ടാകും.
അഗ്നിയുടെയും കള്ളന്മാരുടെയും ഉപദ്രവം ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. മനോവിചാരം കുറഞ്ഞു തുടങ്ങും. പലവിധ രോഗാരിഷ്ടതകളാൽ കഷ്ടപ്പെടും. ഇഷ്ടമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാൻ അവസരം ലഭിക്കും. വിശേഷ വസ്ത്ര അലങ്കാര സാധനങ്ങൾ ലഭിക്കാൻ ഇടയുണ്ട്. യാത്രകൾക്കിടയിൽ ബുദ്ധിമുട്ടുകളും അലച്ചിലുകളും ബന്ധുജനങ്ങളുടെ അകൽച്ചയും മാനസികമായി ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലവുകൾ വളരെ കുറവായിരിക്കും. സംസാരത്തിൽ അച്ചടക്കം പാലിക്കാൻ ശ്രദ്ധിക്കണം. മംഗളകർമ്മങ്ങൾക്ക് മുടക്കം വരാതിരിക്കാനും ശ്രദ്ധിക്കുക. തൊഴിൽ രംഗം മെച്ചപ്പെടും. വാഹനങ്ങൾ മാറ്റി വാങ്ങാൻ നല്ല സമയമാണ്. പൊതുധനം കൈകാര്യം ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ദോഷപരിഹാരമായിട്ട് ഈ നക്ഷത്രക്കാർ ശാസ്താവിന് നീരാജനം കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക. ഇനി പൂരം നക്ഷത്ര ജാതകരെക്കുറിച്ചാണ് പറയാനുള്ളത്. നല്ല വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരുടെ പ്രീതി നേടുന്നൊരു നക്ഷത്ര ജാതകരാണ് പൂരം നക്ഷത്ര ജാതകർ. ഈ ഒരു വർഷക്കാലം പൂർണ്ണമായിട്ടും ഇവർക്ക് ധനലാഭ ഐശ്വര്യങ്ങൾ ഉണ്ടാകുമെന്നതിൽ യാതൊരു തർക്കവും വേണ്ട. വിദ്യാർത്ഥികളായിട്ടുള്ള പൂരം നക്ഷത്രക്കാർക്ക് വിദ്യാഭ്യാസപരമായിട്ട് ഒരുപാട് നല്ല അവസരങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകും. അവർക്ക് നല്ല വിജയവും പ്രതീക്ഷിക്കാം. സഹോദര ബന്ധങ്ങളിൽ ഉലച്ചിലുകൾ ഉണ്ടാകാതെ നോക്കുക. വിവാഹമോചന കേസുകൾക്ക് ഗൗരവം കൂടുതലാകും. അപവാദങ്ങൾ കേൾക്കേണ്ടതായിട്ട് വരും. ദൂരയാത്രകൾ വേണ്ടിവരും. അലച്ചിൽ കൂടുതലാകാൻ സാധ്യതയുണ്ട്. മനോദുഃഖങ്ങൾ വർദ്ധിക്കും. അലസതയും മന്ദതയും എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകും. മക്കളെ കൊണ്ട് സന്തോഷവും സമാധാനവും ലഭിക്കും. ആജ്ഞാസിദ്ധി കൊണ്ട് പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കും. മുൻകോപം നിയന്ത്രിക്കണം. പല ഭാഗ്യ അനുഭവങ്ങളും ഉണ്ടാകുമെങ്കിലും തടസ്സങ്ങൾ കാരണം പൂർണ്ണമായിട്ടത് ലഭിക്കുകയില്ല. തർക്കവിഷയങ്ങളിൽ വിജയം നേടും. ഭാവി കാര്യങ്ങളിലേക്ക് പല തീരുമാനങ്ങളും എടുക്കാനായിട്ടും സാധിക്കും. തൊഴിൽ സ്ഥാപനങ്ങളിൽ കൂടുതൽ മുതൽ മുടക്കും. മൂത്രാശയബന്ധിയായും ഗർഭാശയബന്ധിയും ആയിട്ടുള്ള അസുഖങ്ങൾ കുറഞ്ഞു തുടങ്ങും. കരാർ ജോലിക്ക് നല്ല നല്ല അവസരങ്ങൾ ലഭിക്കും. പൂരം നക്ഷത്ര ജാതകർ വരും ദിവസങ്ങളിൽ ദോഷപരിഹാരാർത്ഥമായിട്ട് സർപ്പ ആരാധനാ കേന്ദ്രത്തിൽ പാൽപായസം നിവേദിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ചിത്തിര നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ധനപരമായിട്ട് ഒരുപാട് ഉയരങ്ങളിൽ എത്തുന്നൊരു വർഷമാണ് നിലവിൽ അവർക്ക് ലഭിച്ചിരിക്കുന്നത്.
ഈ ഒരു വർഷം ഒരു കാര്യത്തിലും ഒരു തടസ്സവും ഉണ്ടാകില്ല. അപ്രതീക്ഷിതമായി ചില കാര്യസാധ്യങ്ങളും ഉണ്ടാകും. തൃപ്തികരമായ ഭക്ഷണ സാധനങ്ങൾ ലഭിക്കും. ബന്ധുജനങ്ങളുടെ സഹായം ലഭിക്കും. സുഗന്ധദ്രവ്യങ്ങൾ കിട്ടാൻ ഇടയുണ്ട്. കഠിനമായ ദുഃഖ അനുഭവങ്ങൾ മാറിക്കിട്ടും. ലക്ഷ്യബോധം ഇല്ലാതെ വളരെ ദൂരം സഞ്ചരിക്കേണ്ടതായിട്ട് വരും. ബന്ധനാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. മനസ്സിൽ എപ്പോഴും ഭീതി ഉണ്ടാകും. ദാമ്പത്യ സൗഖ്യം കുറഞ്ഞു തുടങ്ങും. കോടതി കേസുകളിൽ കൂടുതൽ ശ്രദ്ധ വേണ്ട ദിവസങ്ങൾ കൂടിയാണ്. ഇതുവരെ നേരിട്ടിരുന്ന പാഴ്ചിലവുകൾ അതിനൊരു നിയന്ത്രണം ഉണ്ടാക്കാനും ഇനി വരും ദിവസങ്ങളിൽ കുറച്ച് സമ്പാദ്യം മാറ്റിവെക്കാനും സാധിക്കും. തൊഴിൽ രംഗം മെച്ചപ്പെടുന്നതിനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. പല പ്രകാരത്തിലുള്ള അനർത്ഥങ്ങൾ വിട്ടൊഴിയും. സഹോദര ബന്ധങ്ങളിൽ ഉലച്ചിലുകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. വാദബന്ധിയായിട്ട് ഉള്ള കാലുവേദന അത് ചികിത്സകളിലൂടെ ഒരു ഭേദം കണ്ടു തുടങ്ങുന്ന സമയമാണ്. കഴുത്തിന് മുകളിൽ ഉള്ള അംഗങ്ങളിൽ രോഗപീഠയ്ക്കും സാധ്യതകൾ കാണുന്നുണ്ട്. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ചെയ്യേണ്ടത് വിഷ്ണു ക്ഷേത്രത്തിൽ പുരുഷ സൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക.